എൻ്റെ പേര് കിരൺ.
എൻ്റെ പേര് ദിയ.
അപ്പൊ നമ്മളിപ്പോ ഈ വീഡിയോ ചെയ്യേണ്ട ഒരു ആവശ്യം വന്നത് തന്നെ വെച്ച് കഴിഞ്ഞാല്, നമ്മള് ഇപ്പൊ ഒരു അടുത്തായിട്ട് ഒരു ഇന്റർ കാസ്റ്റ് മാരേജ് ചെയ്തതാണ്. അപ്പൊ അതിന്റെ പേരിൽ ഇപ്പോ വലിയ രീതിയിൽ ഒരു പ്രചരണം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
സുഹൃത്തുക്കളെ, ഇത് നമ്മുടെ നാട്ടിൽ ഇങ്ങനെ ഒരു ലവ് ജിഹാദൊക്കെ ഇങ്ങനെ കൊടുമ്പിരി കൊണ്ടിരിക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ ലവ് ജിഹാദ് ഉണ്ട് എന്നൊക്കെ പറയുന്ന സമയത്താണ് ഒരല്പ സന്തോഷകരമായിട്ടുള്ള ഒരു വാർത്ത കണ്ണൂരിൽ നിന്ന് വരുന്നത്. കഴിഞ്ഞിട്ട് ഒന്ന് രണ്ട് ദിവസമായി കിരണെന്നും അതുപോലെ തന്നെ അവരെ പെൺകുട്ടിയുടെ പേര് ദിയ എന്നാണ്. കിരണെന്നും ദിയ എന്ന് പറയുന്ന രണ്ടു പേര്. കിരൺ സ്വാഭാവികമായിട്ട് പേര് ഉദ്ദേശിക്കുന്ന പോലെ തന്നെ ഒരു ഹിന്ദുമത വിശ്വാസിയാണ്. ദിയ എന്ന് പറയുന്നത് ഫാത്തിമ ദിയ എന്നാണ് ഫുൾ പേര്. ആ ഫാത്തിമ ദിയ ഒരു ഇസ്ലാമിക വിശ്വാസിയാണ്. രണ്ടുപേരും തമ്മിൽ കണ്ടുമുട്ടുന്നു, പ്രണയത്തിലാകുന്നു. അവസാനം ആ പെൺകുട്ടിയുടെ വിവാഹം നിശ്ചയിച്ചു വെച്ചതിന്റെ ഭാഗമായിട്ട് രണ്ടുപേർക്കും വളരെ പെട്ടെന്ന് ഒളിച്ചോടി വിവാഹം കഴിക്കേണ്ടി വരുന്നു. ഇവരെ വിവാഹവുമായി ബന്ധപ്പെട്ട് ഒരുപാട് ഫേക്ക് ന്യൂസുകൾ ഇപ്പോൾ വരുന്നുണ്ട്. ഒന്ന്, ഈ ചെറുപ്പക്കാരൻ മുൻപേ തന്നെ വിവാഹം കഴിച്ചിട്ടുണ്ട്, അയാൾക്ക് കുഞ്ഞുങ്ങളുണ്ട് എന്നുള്ള വാർത്ത. ഈ പെൺകുട്ടി ആ വീട്ടിൽ നിന്ന് സ്വർണങ്ങളെല്ലാം എടുത്തിട്ടാണ് ഇങ്ങോട്ട് പാഞ്ഞു പോകുന്നത്, വേറൊരു വാർത്ത. അതോടൊപ്പം തന്നെ സോക്കോൾഡ് ഇസ്ലാമികവാദികളായിട്ടുള്ള കുറെ യൂട്യൂബർമാര് എന്റെ പെണ്ണ എനക്ക് സ്വർഗത്തിൽ പോണ്ടേ, അതും ഈ ഒരു നോമ്പ് കാലത്ത് തന്നെ നീ ഇത് ഇത്തരത്തിലൊരു ചതി ചെയ്തല്ലോ എന്ന് പറഞ്ഞിട്ട് ഒരുപാട് പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്. ഞാൻ ഇതിനെ ഒരല്പ സന്തോഷമുള്ള വാർത്ത എന്നൊക്കെ പറയാനുള്ള ഒരൊറ്റ കാര്യം എന്തായാലും വീഡിയോ കേട്ടതിന് ശേഷം പറയാം.
എൻ്റെ പേര് കിരൺ.
എൻ്റെ പേര് ദിയ.
അപ്പൊ നമ്മളിപ്പോ ഈ വീഡിയോ ചെയ്യേണ്ട ഒരു ആവശ്യം വന്നത് തന്നെ വെച്ച് കഴിഞ്ഞാല്, നമ്മള് ഇപ്പൊ ഒരു അടുത്തായിട്ട് ഒരു ഇന്റർ കാസ്റ്റ് മാരേജ് ചെയ്തതാണ്. അപ്പൊ അതിന്റെ പേരിൽ ഇപ്പൊ വലിയ രീതിയിൽ ഒരു പ്രചരണം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിനകത്ത് പറയുന്നത് സത്യം തന്നെയാണ്. കുറച്ച് കാര്യങ്ങൾ അങ്ങനെ ക്ലിനിക്കിലെ ലാബിൽ നിന്ന് പരിചയപ്പെട്ടാണ്, അങ്ങനെ സ്നേഹത്തിലായിരുന്നു. നമ്മളതിനെ തുറന്നിട്ട് സ്നേഹത്തിന്റെ നമ്മൾ എന്തായാലും ഒന്നിക്കാന്നുള്ള രീതിയിലാണ് നമ്മൾ കല്യാണം കഴിഞ്ഞ് മുന്നോട്ടേക്ക് പോയത്. അതും ഇങ്ങനെയൊന്നും ഇതാക്കിയിട്ട് ഒരു വീട്ടുകാർ ഇതാക്കിയിട്ട് സങ്കടപ്പെടുത്തി ചെയ്യണമെന്ന് വെച്ചിട്ടൊന്നും ഇതാക്കിയതല്ല. രണ്ടു വീട്ടിലും പോയിട്ട് പെരുന്നാളിന് ശേഷം രണ്ടു വീട്ടിലും പോയിട്ട് സംസാരിച്ചിട്ട് ഇതാക്കിയിട്ടെല്ലാം ചെയ്യാന്നുള്ള രീതിയിൽ തന്നെയാണ്. അതിന്റെ ഇടക്കാണ് ഇവിടെ വീട്ടിലൊരു ഇഷ്യൂ ആയതിനെ തുടർന്നാണ് പെട്ടെന്ന് അങ്ങനെ ഇറങ്ങി വരേണ്ടി വന്നതും എല്ലാം പെട്ടെന്നായിരുന്നു. അതാണ്, ഒന്നും പ്ലാൻ ചെയ്തിട്ടൊന്നല്ല. അങ്ങനെ ഇപ്പൊ കഴിഞ്ഞ ഫെബ്രുവരി 27-നാണ് ഞങ്ങൾ എന്റെ ഒപ്പം വരുന്നത്. നമ്മൾ എന്നിട്ട് വേറെ വേറെ എവിടെയും പോയില്ല, നേരെ വളപട്ടണം സ്റ്റേഷനിൽ പോയി അവിടെ SIനെ കണ്ട് സംസാരിച്ചപ്പം പറഞ്ഞു, നിങ്ങൾ എങ്ങനെയാ വെച്ചാൽ വേഗം കല്യാണം കഴിക്കാനുള്ളത് എങ്ങനെയാ വെച്ചാൽ നോക്ക്, എന്നിട്ട് നേരെ സ്റ്റേഷനിലേക്ക് വന്നാൽ മതി, അവിടുന്ന് വീട്ടുകാരെ വിളിച്ച് സംസാരിക്കാന്ന് പറഞ്ഞു.
നല്ല തീരുമാനം.
നമ്മളങ്ങനെ ഇപ്പൊ ഇന്റർ കാസ്റ്റ് ആയിട്ട് തന്നെ കഴിക്കണം എന്നുള്ളതുകൊണ്ട് നമ്മൾ കുറെ അന്വേഷിച്ച് എവിടെ നിന്നാണ് ഈ കാസ്റ്റ് മാറാണ്ട് ഇങ്ങനെ കഴിക്കാൻ പറ്റുക എന്നുള്ള കാര്യങ്ങളൊക്കെ. അപ്പൊ അങ്ങനെ ഒരു ഫ്രണ്ട് പറഞ്ഞതിന്റെ പേരിൽ നമ്മൾ കോഴിക്കോട് ആര്യ സമാജത്തിലെത്തി. അപ്പൊ അവിടെ പോയി അന്വേഷിച്ചപ്പോ അവിടെ എത്തിയിട്ട് അന്വേഷിച്ചപ്പോന്ന് പറഞ്ഞത് അവിടെ ഇപ്പോ കാസ്റ്റ് മാറിയാലേ കൈ മാരേജ് ചെയ്ത് കൊടുക്കും. നമ്മളെ സംബന്ധിച്ച് നമുക്ക് സർട്ടിഫിക്കറ്റ് വേണ്ടോണ്ട് അങ്ങനെ
ആര്യ സമാജത്തിൽ നടക്കില്ല. ഇനിയിപ്പോ ഇങ്ങനെ വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളാണ് നിങ്ങൾ. ആര്യ സമാജത്തിൽ പോയിട്ട് കാര്യമില്ല. ഇന്റർകാസ്റ്റ് മാരേജ് അവിടെ നടക്കില്ല. ആര്യ സമാജത്തിൽ ഹിന്ദു ആക്കി മാറ്റിയതിന് ശേഷം മാത്രമാണ് അവിടെ വിവാഹം കഴിക്കുകയുള്ളൂ, അവിടെ നടത്തുള്ളൂ എന്നുള്ളതാണ്. വേറെ മഠങ്ങളുണ്ടെന്നേ.
ഇതാക്കിയേ പറ്റും.
അങ്ങനെ ഇത് അവിടെ എത്തിയപ്പോ അത് നടക്കൂല എന്നുള്ള ഇതിൽ അവിടെ നിന്നുള്ള ഒരു ചങ്ങായിമാരെ വിളിച്ചിട്ട് നമ്മൾ അന്വേഷിച്ചിട്ടാണ് ഇങ്ങനെ ആടെ ഒരു കോഴിക്കോട് പാളയ റോഡിൽ ഒരു വൈരാഗി മഠം എന്ന് പറഞ്ഞൊരു മഠത്തെ കുറിച്ച് അറിഞ്ഞത്. അങ്ങനെ അന്വേഷിച്ച് നോക്കിയപ്പോ അവിടെ ആകുമ്പോൾ കാസ്റ്റ് മാറണ്ട, രണ്ടാൾക്ക് രണ്ടാളെ കാസ്റ്റ് തന്നെ കഴിക്കാം. അവിടെ ഇങ്ങനെ ഏത് കാസ്റ്റിലുള്ളവർക്കായാലും ആർക്കായാലും പ്രവേശനമുള്ള ഒരു മഠമാണ്, അമ്പലല്ല. അപ്പൊ അത് കുറെ ആൾക്കാർ വ്യാജ രീതിയിൽ പ്രചരിപ്പിക്കുന്നുണ്ട്, ഇങ്ങനെ അമ്പലത്തിൽ പോയിട്ട് ഇതാക്കുന്നുണ്ട്. നമ്മളെ നാട്ടിലെ മൊത്തത്തിന്റെ എല്ലാം നമ്മൾ മഠം പോലെ ഏത് ജാതിക്കാർക്കും മതക്കാർക്കും വരാനും ഇതാക്കാനും പറ്റുന്ന ഒരു മഠമാണത്.
ചടങ്ങുണ്ടാവുന്നൊന്നും വിചാരിച്ചിട്ടില്ല.
നമുക്കറിയില്ല, ഇങ്ങനെയുള്ള ചടങ്ങുകൾ നമ്മൾ പ്രതീക്ഷിച്ചില്ല. നമ്മളെ സംബന്ധിച്ചിട്ട് അതൊന്ന് രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ നിയമപരമായിട്ടുള്ള ഒരു ഇതിന് വേണ്ടിയിട്ട് അപ്പോൾ അല്ലെങ്കിൽ 45 ദിവസമോ മറ്റോ ഇത് നോട്ടീസ് ബോർഡിൽ ഇടണം. അങ്ങനെയുള്ള ഒരു വിഷയമുള്ളതുകൊണ്ട് വേറെ രജിസ്റ്റർ ചെയ്ത് വന്നു കഴിഞ്ഞാൽ പോലീസ് സ്റ്റേഷൻ അത് തീരുമാനം വേറെ ആക്കി തരാന്നുള്ള രീതിയിൽ നമ്മളങ്ങനെ നടത്തിയത്. പിന്നെ നടത്തിയിട്ട് നിങ്ങളെല്ലാവരും ആ ഒരു രീതിയിലുള്ള ഫോട്ടോ കണ്ടിട്ടുണ്ടാവും. പക്ഷേ എങ്കിൽ അതിനകത്ത് നിക്കാഹ് എന്നുള്ള ലെവലിലും അവിടുന്ന് അമ്പലത്തിൽ നിന്ന് കൈപിടിച്ച് തന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ ഹിന്ദു ആചാരപ്രകാരം നടത്തുന്നുണ്ടായിരുന്നു. അപ്പൊ അത് കുറെ ആൾക്ക് അറിയില്ല. നിങ്ങൾക്കെല്ലാം അറിയുന്ന ആൾക്കാർക്ക് ആ മതത്തിനെ കുറിച്ച് അന്വേഷിച്ചറിയാം. അവിടെ എല്ലാവർക്കും പ്രവേശനമുള്ള സ്ഥലമാണ്. അല്ലാണ്ട് ഇവള് നിങ്ങളെ കാസ്റ്റ് മാറ്റാൻ നിന്നിട്ടാ ഞാൻ കൊണ്ട് മാറാൻ നിന്നിട്ട് നമ്മൾ രണ്ടാളും അന്ന് ഇന്ന് വിശ്വസിക്കുന്ന മതത്തിൽ തന്നെയാണ് നമ്മൾ രണ്ടാളും ഉള്ളത്. പിന്നെ അവിടുന്ന് കഴിഞ്ഞ് അവിടുന്ന് കോർപ്പറേഷൻ തന്നെ, കോഴിക്കോട് കോർപ്പറേഷൻ തന്നെ 1-ാം തീയതിയാണ് കല്യാണം കഴിക്കുന്നത്. 1-ാം തീയതി കഴിച്ചിട്ട് അവിടെ നിന്നുള്ള കോർപ്പറേഷൻ തന്നെ നമ്മൾ ഈ മഠത്തിലുള്ള സർട്ടിഫിക്കറ്റ് കൊണ്ട് പോയി അന്ന് തന്നെ രജിസ്റ്റർ ചെയ്ത് നമുക്ക് 5-ാം തീയതി കിട്ടീന്, ഇത് മാരേജ് സർട്ടിഫിക്കറ്റ് 5-ാം തീയതി കിട്ടീന്.
സുഹൃത്തുക്കളെ, ഞാനപ്പോ തുടക്കത്തിൽ പറഞ്ഞ സന്തോഷമുള്ള കാര്യം എന്ന് പറയാൻ കാരണം, ഇവിടെ കിരൺ എന്ന് പറയുന്ന ഈ ഒരു ഹിന്ദു മത വിശ്വാസി fathima diya എന്ന് പറയുന്ന ഒരു മുസ്ലിം മത വിശ്വാസിയായിട്ടുള്ള ആ ഒരു പെൺകുട്ടിയെ വിവാഹം കഴിച്ചതിന്റെ ഭാഗമായിട്ട് അവൻ ആദ്യം ആലോചിച്ചത് ആ പെൺകുട്ടിയെ സ്വന്തം മതത്തിലേക്ക് മതം മാറ്റാനല്ല.
അപ്പൊ അന്ന് നമ്മൾ രാത്രി
ലവ് ജിഹാദ് എന്ന് ആരോപിക്കപ്പെടുന്ന അത്തരം കാര്യങ്ങൾ ഇവിടെ നടന്നിട്ടില്ല എന്നർത്ഥം. ലവ് ജിഹാദ് ആണെങ്കിൽ മുസ്ലിമാണ് ചെറുപ്പക്കാരനെങ്കിൽ ഇസ്ലാം മതത്തിലേക്ക് ആ പെൺകുട്ടിയെ മതം മാറ്റിയിട്ട് മാത്രം അവർ വിവാഹം കഴിക്കുകയുള്ളൂ. That is called love jihad. എന്തായാലും അത് ഇവിടെ നടന്നിട്ടില്ല എന്ന് മനസ്സിലാക്കണം. ഹിന്ദു മതവിശ്വാസിയായിട്ടുള്ള കിരൺ ഒരു നല്ല മനുഷ്യനാണ്. ഇയാൾ കമ്മ്യൂണിസ്റ്റുകാരാണോ എന്ന് സംശയമുണ്ട്, അല്ലെങ്കിൽ അത്തരം ചിന്താഗതികളൊക്കെ ഇയാളെ മനസ്സിൻ്റെ ഉള്ളിലുണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട്. ഇയാള് ഒരിക്കലും fathima diya എന്ന് പറയുന്ന പെൺകുട്ടിയെ മതമാറ്റം എന്നുള്ള ഉദ്ദേശിച്ച് വിവാഹം കഴിക്കുന്നത് തന്നെയാണ്. അത് വളരെ മാന്യമായിട്ട് തന്നെ അവരെ വീട്ടിൽ പോയി അന്വേഷിച്ച് വിവാഹം കഴിച്ച് അന്വേഷിച്ച് വിവാഹം കഴിക്കുന്ന ആഗ്രഹിച്ചേ. ഇപ്പൊ യൂട്യൂബേഴ്സ് ഒക്കെ പറയുന്നത് നിങ്ങൾക്ക് അങ്ങനെ പിതാക്കന്മാരുടെ വിഷമറിയില്ല, തേങ്ങ മാങ്ങ എന്നൊക്കെ പലതും പറയുന്നുണ്ട്. മാറിയ സാഹചര്യമാണ്, മാറിയ കാലമാണ്. ഈ രണ്ട് മതത്തിൽപ്പെട്ട രണ്ടാളുകള് വളരെ മാന്യന്മാരാണെങ്കിൽ വിവാഹം കഴിക്കാൻ അവർ ഓക്കെയാണ്, അവർ രണ്ടുപേരും ഓക്കെ ആണെങ്കിൽ എന്തുകൊണ്ട് വിവാഹം കഴിച്ചു കൊടുത്തുകൂടാ എന്നൊക്കെ ഞാൻ ആലോചിക്കുന്നു കേട്ടോ. കാരണം ഇവിടെ ആ വിവാഹം കഴിക്കുന്ന ചെറുപ്പക്കാരന്റെ വർത്തമാനം കേട്ട് കഴിഞ്ഞാൽ അവൻ വളരെ പക്വതയുള്ള ഒരുത്തനാണ്. ആ പെൺകുട്ടി അതെ വളരെയധികം ഓക്കെ ആയിട്ടുള്ള മനുഷ്യനാണ്. അല്ലാതെ ഈ ലോലാപ്പിയോ കണ്ണാപ്പിയോ അല്ല, അത്തരം ഒരു ഗണത്തിൽപ്പെടുന്ന ആളല്ല ആ ഒരു ചെറുപ്പക്കാരെന്ന് അദ്ദേഹത്തെ കണ്ടാൽ നമുക്ക് തോന്നുന്നുണ്ട്. അദ്ദേഹത്തെ സംസാരത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇവര് ഈ യൂട്യൂബേഴ്സ് ഒക്കെ പറയുന്ന പോലെ ഈ ഒരു കിരൺ എന്ന് പറയുന്ന മനുഷ്യൻ ഫാത്തിമദിയുടെ വീട്ടിൽ പോയിട്ട് വിവാഹം കഴിച്ചു തരുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് വലിയ പ്രശ്നമായിരിക്കും. വിവാഹം കഴിച്ചു തരില്ല എന്ന് മാത്രമല്ല, വലിയ അടിയിലേക്കും പ്രശ്നത്തിലേക്കൊക്കെ മാറും. അവർ രണ്ടുപേരും വിവാഹം നടക്കില്ല സ്വാഭാവികമായിട്ടും. അപ്പൊ അവർ വീണ്ടും ഒളിച്ചോടി പോകേണ്ടി വരും. അപ്പൊ അതൊക്കെ എന്തായാലും അങ്ങനെ തന്നെ സംഭവിക്കാനുള്ളത് നേരത്തെ കാലത്ത് സംഭവിച്ചു എന്നുള്ളതാണ് ഏറ്റവും സന്തോഷം എന്ന് പറയുന്നത്.
ആദ്യം ആര്യ സമാജത്തിലേക്കാണ് ഈ പയ്യൻ പോയത്. ആര്യ സമാജം ഒരു ഹിന്ദുക്കളെ ആക്കി മാറ്റുന്ന സ്ഥലമാണ്. ഈ ഇസ്ലാം മതത്തിനൊക്കെ വിവാഹം കഴിക്കുന്ന ആളുകളൊക്കെ പെൺകുട്ടികളൊക്കെ ഹിന്ദു ആക്കി മാറ്റുന്ന സ്ഥലമാണ് ആര്യ സമാജം. അവൻ അതിന് ശ്രമിച്ചില്ല. വേണമെങ്കിൽ അവനക്ക് അവിടുന്ന് കല്യാണം കഴിക്കായിരുന്നു, അവനത് ശ്രമിച്ചില്ല. പിന്നെയാണ് വേറൊരു മഠം, ആ മഠത്തിന് ആര്യമഠമാണ് സംതിങ് ലൈക്ക് ഒരു മഠമുണ്ട്. ആ മഠത്തിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഒരു സ്പെഷ്യൽ ആക്ട്, മാരേജ് ആക്ട് പ്രകാരം നമുക്ക് വിവാഹം കഴിക്കാം. എനിക്ക് എൻ്റെ മതത്തിലും അവൾക്ക് അവളുടെ മതത്തിലും നിലനിന്നുകൊണ്ട് തന്നെ വിവാഹം കഴിച്ച് ഒരുമിച്ച് ജീവിക്കാവുന്നതാണ്. അതാണ് അവര് പിന്നീട് ഓപ്റ്റ് ചെയ്തത്. നോക്കൂ, അവിടെയാണ് ഞാൻ ആ ഒരു കിരണിനെ സമ്മതിക്കുന്നത്. He is a good person.
ഈ വളപട്ടണം സ്റ്റേഷനിൽ എത്തി 1-ാം തീയതി. അങ്ങനെ അവിടുന്ന് ഇവളെ വീട്ടുകാരെ വിളിച്ച് എല്ലാവരും വന്ന് കാര്യങ്ങൾ സംസാരിച്ച്, അവരൊന്നും ആരും ഒന്നും മോശമായിട്ടൊന്നും ഉള്ള രീതിയിലൊന്നും സംസാരിച്ചിട്ടുണ്ടായില്ല. എല്ലാവരും എല്ലാവരും കൂടെ വന്ന എല്ലാവർക്കും എന്നോട് നല്ല രീതിയിൽ തന്നെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു.
നല്ല കാര്യം.
എല്ലാവരും നല്ല രീതിയിൽ സംസാരിച്ചിന്. പിന്നെ അതെല്ലാം കഴിഞ്ഞ് അവിടുന്ന് ഇവളെ ഇതില് മിസ്സിംഗ് കേസ് ചക്കരക്കല്ലിൽ രജിസ്റ്റർ ചെയ്തോണ്ട് പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്തിരുന്നു ഇവളെ വീട്ടുകാർ ആദ്യം. അപ്പൊ ഇവളെ അന്ന് എൻ്റെ അപ്പുറം വിട്ടിട്ടുണ്ടായില്ല. ഇവളെ പോലീസുകാരെ ഇതിലുണ്ടായതന്ന്. അപ്പൊ അത് കഴിഞ്ഞ് പിറ്റേ ദിവസം മജിസ്ട്രേറ്റിന്റെ ഹാജരാക്കാൻ കൊണ്ടുപോകുമ്പോ രണ്ടാളെ എന്നെ വിളിച്ചായിരുന്നു, ഇവളെ വീട്ടുകാരെ വിളിച്ചായിരുന്നു. ഇവളെ വീട്ടിൽ നിന്ന് ആരും വന്നിട്ടില്ല. അങ്ങനെ മജിസ്ട്രേറ്റിലൊക്കെ പോയിട്ട് ഇവിടെ എന്റെ കൂടെ വരുന്നെന്ന് പറഞ്ഞിട്ട് എന്റെ കൂടെ വിട്ടതാണ്. അപ്പൊ അന്ന് തൊട്ടിട്ട് കുറെ പ്രശ്നങ്ങളാണ്. നമുക്ക് നാട്ടിൽ നിൽക്കാനൊന്നും പറ്റിയിട്ടില്ല. സത്യം പറഞ്ഞാല് ഒളിവിൽ നിൽക്കുന്ന പോലെയുള്ള, റൂമിനുള്ളിൽ പുറത്തിറങ്ങാൻ പറ്റാത്ത പോലെ അങ്ങനെ ആയിട്ടുള്ള. ആരോ ഒരാളൊരു വാട്സപ്പിൽ ഒരു ഓഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, അങ്ങനെ ഇവർ രണ്ട് കല്യാണം കഴിച്ചതാണ്. ആ ഒരു ഓഡിയോ പിന്നെ നമ്മൾ 2 മാസം മുന്നേ രജിസ്റ്റർ ചെയ്തിട്ട് ഇപ്പം കല്യാണം കഴിച്ചതാണ്. അതൊന്നല്ല, നമ്മൾ മാരേജ് സർട്ടിഫിക്കറ്റ് കാര്യങ്ങളെല്ലാം ഇതിൽ കാണിക്കാം. അപ്പൊ കുറെ ആൾക്ക് മനസ്സിലാവും. പിന്നെ ഈ അമ്പലത്തിന്റെ പ്രശ്നം പറഞ്ഞാൽ ഈ മഠത്തിനെ കുറിച്ച് അന്വേഷിച്ച് നോക്കിയാൽ അന്വേഷിക്കുന്ന ആൾക്കാർക്ക് മനസ്സിലാവും. നമ്മൾ വേറെ കാസ്റ്റ് മാറാനോ ഇതാക്കാനോ, ഞാനൊരു രാഷ്ട്രീയ പാർട്ടിയിലില്ല, അതുകൊണ്ട് ഒരു മതത്തിന് ഇതാക്കാനോ ഇതാ നിന്നിട്ടൊന്നുമില്ല.
എന്തായാലും അവൻ വളരെ വൃത്തിയായിട്ട് പറയുന്നുണ്ട്, രാഷ്ട്രീയ പാർട്ടി ഇല്ല, പക്ഷെ ആളുകൾ പ്രചരിപ്പിക്കുന്ന കാര്യങ്ങൾ ഇവൻ രണ്ട് വിവാഹം കഴിച്ചു എന്നത് മാത്രമല്ല, മതത്തിലേക്ക് മാറ്റാൻ ശ്രമിക്കുന്നു. നോക്കൂ, നമ്മുടെ നാട്ടിലത്തെ ഒരു അവസ്ഥ ആലോചിച്ചൊക്കെ, രണ്ടുപേരും പ്രണയിച്ചു വിവാഹം കഴിച്ച് ജീവിച്ചോട്ടെന്നേ, അവർക്ക് ഹാപ്പിയായിട്ട് ജീവിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യം ഒരുക്കി കൊടുക്കുക എന്നതിനേക്കാൾ അപ്പുറം നമ്മൾ എങ്ങനെ ആ രണ്ട് ജീവിതത്തെയും നശിപ്പിക്കുക എന്നുള്ളതാണ്. നമുക്കറിയില്ല, നമ്മുടെ മലപ്പുറത്ത് ഇങ്ങനെ അത് ഒരേ മതത്തിൽപ്പെട്ട രണ്ടാളുകളാണ് വിവാഹം കഴിക്കാൻ, അയൽവാസികൾ തമ്മിൽ വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുകയും ആ പെൺകുട്ടി മരിച്ചു, ആ പയ്യൻ അവസാനം തൂങ്ങി മരിച്ചു. ഇത്തരത്തിലുള്ള അവസ്ഥകളൊക്കെ കാണുമ്പോൾ നമ്മുടെ മനുഷ്യ മനസ്സൊക്കെ ഉണരും. നിങ്ങൾക്ക് അവരെ ഒന്നിപ്പിക്കാമായിരുന്നില്ലേ, രണ്ടുപേർ തമ്മിൽ വിവാഹം കഴിച്ചില്ല, എന്താണ് ഈ ലോകത്ത് സംഭവിക്കുക എന്ന് പറയുന്ന മനുഷ്യത്വപരമായിട്ടുള്ള വാക്കുകളൊക്കെ അപ്പോൾ ഭയങ്കരമായിട്ട് ഉണർന്നു വരും. അത് മുന്നേ ഉണർന്നു വരില്ല. ഈ രണ്ടുപേരും വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ ഇപ്പൊ ഹിന്ദുക്കൾക്കും പ്രശ്നമാണ്, മുസ്ലിങ്ങൾക്കും പ്രശ്നമാണ്. അവിടെ സുഡാപ്പികൾ ഇവിടെ RSS കൂടി പ്രശ്നം ഉണ്ടാക്കുന്നു എന്നുള്ളതാണ്. അപ്പോ ഇവർ രണ്ടുപേർക്കും ഒരേപോലെ ജീവിക്കുന്ന ഒരു അനുവാദം കൊടുക്കുക എന്നുള്ളതാണ് ഇപ്പൊ വേണ്ടത്.
എന്നെ കുറിച്ച് അന്വേഷിച്ച് കഴിഞ്ഞാൽ എന്നെ കുറിച്ച് അറിയുന്ന ആൾക്കാർ പറഞ്ഞില്ല എനിക്ക് ഹിന്ദുക്കളെക്കാട്ടിയും കൂടുതൽ മുസ്ലിം ഫ്രണ്ട്സ് തന്നെ ഉള്ളു. നമ്മളൊന്നും ആ രീതിയിൽ അങ്ങനെ നമ്മൾ പയ്യാമ്പലം ഞാൻ ജനിച്ചത്, നമ്മളൊന്നൊരു അങ്ങനെ ഒരു രീതിയിൽ വളർന്നു വന്നു. നമുക്കൊന്നൊരു മതത്തിന്റെ പേരിലൊന്നും ഒരാരും നമ്മൾ ഇതുവരെ ഇതാക്കിയിട്ടില്ല. എന്നെയും ഇതുവരെ എന്റെ അങ്ങായിമാർ ആക്കിയിട്ടില്ല. എന്ത് ഇതിലാണെങ്കിൽ പരിപാടിക്കാണെങ്കിൽ അവർ വീട്ടിലുള്ള പരിപാടിക്കാൻ ഞാനും പോകും, അവർ തിരിച്ചു ഇങ്ങനെ തന്നെ.
ഇപ്പോ ആ ഒരു ഓഡിയോനെ വെച്ചിട്ട് ആ ഒരു ഓഡിയോനെ മാത്രം വിശ്വസിച്ചിട്ട് എന്താന്ന് കൂടി അന്വേഷിക്കാണ്ട് കുറെ ആൾക്കാർ അതിനുള്ള വീഡിയോ വളരെ മോശമായിട്ട് ചെയ്യുന്നുണ്ട്. ഈ പറയുന്ന കല്യാണം കഴിച്ചെന്നെല്ലാം പറയാം, എൻ്റെ ഞങ്ങൾക്ക് 45 വയസ്സായി പറയുന്ന ആൾക്കാരുണ്ട്. ഈ മാരേജ് സർട്ടിഫിക്കറ്റ് നോക്കിയാൽ എൻ്റെ ഡേറ്റ് ഓഫ് ബർത്തും കാര്യങ്ങളും മനസ്സിലാവും.
പിന്നെ വീട്ടിൽ ഞാൻ കുറെ സാധനങ്ങൾ എടുത്തിട്ട് വന്നിട്ട് പറയുന്നത് ഞാൻ ഒന്നും എടുക്കാണ്ടാ വന്നത്.
അത് പറഞ്ഞിന് അത് വണ്ടിക്കില് ഞാൻ ഇത് കേട്ടപാട് ഒരു യൂട്യൂബ് വ്ലോഗില് ഒരു ഒരാൾ പറയുന്നുണ്ട് ഇവിടെ എന്തെല്ലാം സ്വർണവും കാര്യങ്ങളും എല്ലാം എടുത്തിട്ടാ വന്നത്. അത്
ഒന്നും എടുത്തിട്ടില്ല വരുമ്പോ. പിന്നെ കഴിഞ്ഞ ഫെബ്രുവരി 14 എൻഗേജ്മെന്റ് കഴിഞ്ഞതാ. ആ സമയം തന്നെ ഞാൻ വീട്ടിൽ പറഞ്ഞത് എനിക്ക് താല്പര്യമില്ല. പിന്നെ അവരൊന്നും കേൾക്കുന്നുണ്ടായിട്ടില്ല. കുറെ പ്രശ്നമെല്ലാം ഉണ്ടായിന്. ലാസ്റ്റ് കഴിഞ്ഞ 20 ഇറങ്ങുന്നതിന്റെ തലേന്ന് പറഞ്ഞ്. അപ്പൊ ആദ്യം എന്നെ ഇതിനു വേണ്ടിയിട്ട് ഇത് എന്തായാലും വിളിച്ചേ പറ്റും, മെസ്സേജ് പറ്റും, എന്തായാലും നോക്കി പറ്റുന്നുള്ള ഒരു ഇത് കൊണ്ടാണ് ഞാൻ പിന്നെ ഒന്ന് നോക്കാണ്ട് വേറെ വഴിയില്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെ ഇറങ്ങി വന്നത്.
അപ്പൊ ഇങ്ങനെയല്ലാന്ന് കുറെ കാര്യങ്ങൾ നമുക്ക് നമ്മളെ കൊണ്ട് സംസാരിക്കാൻ വേറെ ആരും ഇല്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാല് നമ്മളിങ്ങനെ വീഡിയോ ചെയ്യണമെന്നൊന്നും വിചാരിച്ചിട്ടുണ്ടായിട്ടില്ല. അപ്പൊ ഈ കല്യാണം കഴിച്ചെന്ന് പറയുന്ന ആൾക്കാരും ഇത് യൂട്യൂബിൽ ബ്ലോഗ് ചെയ്യുന്ന ആൾക്കാർക്കും അന്വേഷിച്ചാൽ തിരും. ഞാനിപ്പോ ഇവിടെ കല്യാണം കഴിച്ചപ്പോ എനിക്ക് നിയമപരമായിട്ടുള്ള ഒരു മാരേജ് സർട്ടിഫിക്കറ്റ് എൻ്റെ കയ്യിലുണ്ട്. അപ്പൊ ഇതേപോലെ ഞാൻ ഇതിന് മുന്നേ രണ്ട് കല്യാണം കഴിച്ചിട്ടുണ്ടെങ്കിൽ അത് ആരും ഇവിടെ ഹാജരാക്കുന്ന ആരും ഇത് വെളിപ്പെടുത്തിയിട്ടില്ല. എന്നാണ് ഇങ്ങനെ പറയുന്ന രണ്ട് ഭാര്യമാരുണ്ട്, രണ്ട് കുട്ടികളുണ്ട് എന്നെല്ലാം ഇപ്പം ലാസ്റ്റ് ഞാൻ ഇപ്പൊ അടുത്തുണ്ട് രണ്ട് കുട്ടികളുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇവർ ആരെങ്കിലും മുന്നോട്ട് കയറണ്ടേ? ഞാൻ കല്യാണം കഴിച്ച ആരെങ്കിലും മുന്നോട്ട് കയറണം. അപ്പൊ ഇത് തന്നെ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി മുന്നോട്ടേക്ക് എങ്ങനെയാണെന്ന് അറിയാത്തതുകൊണ്ടാണ് ഇപ്പൊ ഇങ്ങനെ വീഡിയോ ചെയ്തത്. അപ്പൊ എന്താണെന്നുള്ള കാര്യങ്ങൾ നമ്മളിനിപ്പോ വിചാരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ഈ വ്ളോഗ് ചെയ്ത അവരെ ഇതിലെല്ലാം നമ്മൾ എന്തായാലും പെറ്റീഷൻ കൊടുക്കും, മുന്നോട്ട് പോകാൻ തന്നെ തീരുമാനിക്കുന്നത് വെച്ചാൽ ഇനി. അപ്പൊ ഇതാരും നമ്മളെ സപ്പോർട്ട് ചെയ്തിട്ടൊന്നുമല്ല, നമ്മൾ രണ്ടാളും കൂടി എടുത്ത തീരുമാനം നമ്മൾ രണ്ടാളും കൂടിയാണ് ഇതാക്കിയത്. ഇതിനകത്ത് കുറച്ചാൾക്കാർ വന്നിന് എന്നാണ്, പക്ഷെങ്കിൽ ഒന്നിനും ഇല്ലാത്ത കുറെ ചങ്ങായിമാർ ഇതിനകത്ത് ഇൻവോൾവ് ആയി എന്നുള്ള രീതിയിൽ അവർക്ക് അല്ലാണ്ട് മുന്നോട്ട് ജീവിക്കാൻ പറ്റാത്ത രീതിയിൽ അവർക്കും ബുദ്ധിമുട്ടാകുന്നുണ്ട്. അവരാരും ഇപ്പൊ നമ്മൾ എന്നോടൊന്നും മിണ്ടുന്നില്ല.
എന്തായാലും ഈ രണ്ട് ചെറുപ്പക്കാര്, സോറി, ഈ ചെറുപ്പക്കാരനും ചെറുപ്പക്കാരും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ആരും സപ്പോർട്ടിനൊന്നും ഇല്ല എന്നുള്ളതാണ്. സപ്പോർട്ട് ഉണ്ടാവണമെന്നാണ് പറയുന്നത് രണ്ട് വീട്ടുകാരും. അറ്റ്ലീസ്റ്റ് ഇത്തരം പ്രണയവിവാഹത്തിനൊരു വലിയ പ്രശ്നം പിന്നീട് അങ്ങോട്ട് മുന്നോട്ട് ജീവിക്കാൻ ഏതെങ്കിലും ഒരു വീട്ടുകാരെ സപ്പോർട്ട് തുടക്കത്തിലുണ്ടെങ്കിൽ വലിയ സഹായമായിരിക്കും. എന്താണ് ആ ആൺവീട്ടുകാരിങ്ങനെ മൊയന്തുകളായി കുത്തിരിക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. അവനെ സപ്പോർട്ട് ചെയ്യണമെന്നേ. അവൻ ഈ ലോകത്ത് കൊലപാതകം ചെയ്തിട്ടില്ല. കഞ്ചാവ് അടിച്ചോ അല്ലെങ്കിൽ MDMA അടിച്ചിട്ടോ ആരെങ്കിലും കുത്തിക്കൊല്ലുകയോ സ്വന്തം ഉമ്മാനെ കുത്തിക്കൊല്ലുകയോ അമ്മാവനെ കുത്തിക്കൊല്ലുകയോ അനിയെ തല്ലിക്കൊല്ലുകയോ ഒന്നും ചെയ്തിട്ടില്ല. ആ ചെറുപ്പക്കാരൻ ചെയ്തൊരു ഇഷ്ടപ്പെട്ടൊരു പെൺകുട്ടിയെ വിവാഹം കഴിച്ചു എന്നുള്ളത് മാത്രമാണ്. അതൊരു ലോകത്തൊരു മഹാ അപരാധമായിട്ടൊക്കെ കരുതുന്ന കാലഘട്ടമാണ് ഇപ്പോഴെങ്കിൽ എനിക്ക് മനസ്സിലാവുന്നില്ല ആ വീട്ടുകാരൊക്കെ ഏത് ലോകത്താന്നുള്ളത്. ആ വീട്ടുകാരൊക്കെ വളരെ പെട്ടെന്ന് ആ ചെറുപ്പക്കാരനെ അംഗീകരിക്കുകയും വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോവുകയും അവർക്ക് നല്ല ജീവിതം ഒരുക്കി കൊടുക്കുകയാണ് വേണ്ടത്. അത് ഉണ്ടാകുന്ന പ്രതീക്ഷയോടെ അവസാനിപ്പിക്കട്ടെ. ബൈ.